കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുള്ള സമയമുണ്ട്. സംസ്ഥാനത്തിന്റെ ഭാവി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് വരാൻ വേണ്ടിയാണ് 1-ാം തീയതി. അതിൽ നമ്മുടെ സംസ്ഥാനത്തിനും മറ്റ് സംസ്ഥാനങ്ങൾക്കും എന്താ വ്യത്യാസം കാണാനുള്ളൊരു പ്രശ്നമുണ്ട്. പല സംസ്ഥാനങ്ങളും പറയുന്നു, ഞങ്ങൾക്ക് കിട്ടാനുള്ള സഹായം കേന്ദ്രം തരുന്നില്ല. അതൊരു വലിയൊരു പ്രധാനപ്പെട്ട വിഷയം മാറി വരുന്നത്. 26-ൽ ഒരു പക്ഷേ സെൻസസ് നടക്കുന്നതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഭരണഘടന പ്രകാരം, പിന്നെ 84-ാമത്തെ അമെൻമെന്റ് പ്രകാരം അത് കഴിഞ്ഞിട്ട് ഒരു പുതിയൊരു ഡീലിമിറ്റേഷൻ തീരുമാനം. ആ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ എന്താ പിന്നെ ദക്ഷിണ ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും സീറ്റ് കുറയോ ലോക്സഭയിൽ, എന്തായിരിക്കും ഭാവിയിൽ? നമ്മുടെ രാജ്യത്തിന്റെ പല പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനൊരു സമയം വരാൻ പോകുന്നുണ്ട് ഈ വർഷം, അടുത്ത വർഷം. അതിലൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മളുടെ കേരളത്തിന്റെ ശ്രദ്ധ അകത്തന്നെയാണ്. ഈ പാർട്ടിയുടെ അകത്തും ഈ പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇലക്ഷന്റെ നമ്മുടെ പഞ്ചായത്തും നഗരസഭയും മുനിസിപ്പാലിറ്റിയും ഒക്കെ കുറിച്ചുള്ള ചർച്ചയും അത് കഴിഞ്ഞിട്ട് നിയമസഭയും. അപ്പോഴേക്കും നമ്മൾ തയ്യാറാവും ഈ വലിയ ഫെഡറൽ വിഷയങ്ങളെക്കുറിച്ച് നേരിടാൻ. ഈ ചെറിയൊരു കാര്യമല്ല, നമ്മളുടെ രാജ്യത്തിന്റെ ഭാവി തന്നെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ പുതിയൊരു ഡീലിമിറ്റേഷന്റെ സംസാരം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ഒരു പുതിയൊരു സർക്കാർ കൊണ്ടുവന്നിട്ട് ധൈര്യത്തോടെ നിന്നിട്ട് ഇതിനു വേണ്ടി സംസാരിക്കാം.